അങ്ങു ദൂരെ നരച്ചതും വിരസമായതുമായ ചിത്രപ്പണികൾ ചെയ്തു വെച്ച പ്രകൃതിയുടെ മുരടിച്ച മടിത്തട്ടിൽ പനയോല മേഞ്ഞ മൺകുടിലിൽ അവൾ കാത്തിരിക്കുകയായിരുന്നു തന്റെ ജീവിതത്തിന്റെ വസന്തത്തിനായി. ഒടുവിൽ കാത്തിരുന്ന ആ അസുലഭ സുന്ദര നിമിഷം അവളിലേക്ക് വന്നെത്തി. ഒരായുഷ്കാലം അവൻ അനുഭവിക്കാൻ ഉള്ളതെല്ലാം, സുഖവും ദുഃഖവും സന്തോഷവും അങ്ങനെ എല്ലാം തന്നെ ഒരു നിമിഷ നേരത്തിന്റെ ദൈർഘ്യം മാത്രമുള്ള വട്ടത്തിലേക്ക് ചുരുങ്ങിപ്പോകുകയും അതിലൂടെ കടന്ന് തന്റെ വലിയ ലോകത്തേക്ക് കുതിക്കാൻ വെമ്പുകയും ചെയ്തപ്പോഴാണ് ഏറ്റവും പ്രിയമുള്ള മാരക വേദന അവൾ അനുഭവിച്ചത്. കുതിപ്പ് നടത്തി നേടിയെടുത്ത ആ ഇത്തിരി വട്ടത്തിന്റെ വലിപ്പത്തിനുള്ളിലായിരുന്നു തന്റെ വലിയ ജീവിതത്തിലേക്കുള്ള ആദ്യ പോരാട്ടം അവൻ നടത്തിയത്. ജനിച്ചു വീഴുമ്പോൾ അവൻ വാരിയെല്ല് ഇല്ല. ശൈശവത്തിലും ബാല്യത്തിലും അവൾ തന്റെ മടിയിൽ കിടത്തിക്കൊണ്ട് അവന്റെ കരളിലും ഹൃദയത്തിലും തലോടുകയും ഉമ്മവയ്ക്കുകയും ചെയ്തു. അവൻ അതാസ്വദിക്കുകയും പിന്നെയും അതിനായി കൊതിച്ചുകൊണ്ട് അവളുടെ മടിയിലേക്ക് ഓടിക്കേറുകയും ചെയ്യുന്നത് പതിവായിരുന്നു. മുല്ലമൊട്ടുകൾ പോലുള്ള പല്ലുകൾ കാണിച്ചു ചിരിച്ചുകൊണ്ട് തന്റെ മടിയിലേക്ക് ഓടിക്കേറി വരുന്ന അവൻ അവൾക്കൊരു ഹരമായിരുന്നു. ഒരു നിമിഷത്തിന്റെ ദൈർഘ്യമുള്ള ചെറുവട്ടത്തിനുള്ളിലൂടെ വലിയൊരു ജീവിതവുമായി കടന്നുവന്ന അവനിലേക്ക് അവളുടെ വലിപ്പമേറിയ ജീവിതം ചുരുങ്ങി ചെറുതായിക്കഴിഞ്ഞിരുന്നു. കൗമാരമായപ്പോൾ അവളുടെ ചുരുങ്ങി ചെറുതായിപ്പോയ ജീവിതോട്ടത്തിനുള്ളിൽ നിന്നും ചെറുതായി കുതറി മാറാൻ തുടങ്ങിയിരുന്നു അവൻ. യൗവനമായപ്പോൾ തന്റെ വലിയ ജീവിതത്തിന്റെ അതിമധുരമുള്ളതും രസകരവുമായ കൗതുക കാഴ്ചയിൽ മനം മറന്നു കുതിക്കാൻ തുടങ്ങി. അത്തരം കുതിപ്പുകൾ കാരണം അവന്റെ ഹൃദയം നെഞ്ചിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു തൂങ്ങി നിന്നു. അത് കണ്ട് അവൾ ഭയന്ന് വിഷമിച്ചു. ധരിച്ചു തൂങ്ങി പുറത്തേക്കുന്തി നിൽക്കുന്ന ഹൃദയത്തെ തിരികെ അവന്റെ നെഞ്ചിലേക്ക് വെക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ ആകാശ കൗതുകത്തിൽ മതിമയങ്ങി കുതിക്കാൻ ആയുന്നതിനാൽ അവൾക്കത് വേണ്ടവിധം ഉറപ്പോടെ വെക്കാൻ സാധിച്ചില്ല. ദൂരെ സന്ധ്യാസൂര്യൻ തുടുത്തു നിൽക്കുന്നത് കണ്ട അവൻ കൊതിമൂത്ത് അതിന് നേർക്ക് കുതിച്ചപ്പോൾ എതിർദിശയിൽ നിന്നും അവനെപ്പോലെ ഹൃദയം ഇളകിത്തൂങ്ങിയ സമാന കൗമാരത്തിൽ ഇടിച്ചു വീണ് അവന്റെ കരളും പറിഞ്ഞു പുറത്തേക്ക് തൂങ്ങിയാടി. രണ്ടുപേരും വീണ്ടും കുതിക്കാനാഞ്ഞെങ്കിലും ഇളകി തൂങ്ങിയാടുന്ന കരളിന്റെയും ഹൃദയത്തിന്റെയും ഭാരത്താൽ അവശരായി നിലത്തു വീണു. പലയാവർത്തി അവർ രണ്ടുപേരും ശ്രമിച്ചെങ്കിലും സാധിക്കില്ല എന്ന തിരിച്ചറിവ് അവർക്ക് പരസ്പരം കരൾ താങ്ങികൾ കുതിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവനും അപരനും സന്ധ്യാസൂര്യനെ കൊതിയോടെ നോക്കിക്കൊണ്ടിരുന്നു. പതിയെങ്കിലും ആശ കൈവിടാതെ അവർ അതിനു നേർക്ക് നടന്നുകൊണ്ടിരുന്നു. അനിവാര്യമായ അവന്റെ അപരനോടൊത്തുള്ള യാത്രയെ ഇത്തിരി വട്ടമുള്ള നിറം മങ്ങിയ ജീവിതത്തിനുള്ളിൽ നിന്നും കണ്ണീരിൽ കുതിർന്ന നോട്ടം കൊണ്ട് അവൾ ആശീർവദിച്ചു. തൂങ്ങിയാടുന്ന ഹൃദയവുമായി ഇളകിപ്പറിഞ്ഞ കരളുകളെ പരസ്പരം താങ്ങിക്കൊണ്ട് വേച്ചുവേച്ച് അവർ നടന്നുകൊണ്ടേയിരുന്നു. അവരുടെ നടത്തത്തിനനുസരിച്ച് സന്ധ്യാസൂര്യൻ അവരിൽ നിന്നകന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ദാഹവും വിശപ്പും തൂങ്ങിയാടുന്ന ഹൃദയവും തങ്ങളുടെ കൈകളിൽ കിടന്നു മിടിക്കുന്ന കരൾ ഉണ്ടാക്കുന്ന വേദനയും അവരെ തളർത്തി തുടങ്ങിയിരുന്നു. ഒടുവിൽ അത് സംഭവിക്കുക തന്നെ ചെയ്തു. അവർ തളർന്നവശര ആ കിടപ്പിൽ നാളുകളേറെ കടന്നുപോയതവർ അറിഞ്ഞതേയില്ല. വേനൽ മാറി മഴക്കാലം വന്നു. കനത്ത മഴപ്പെയ്ത്തിൽ അവർ ഉണർന്നപ്പോൾ പറിഞ്ഞുപോയ കരൾ ശരീരത്തിനുള്ളിൽ ഇരിക്കുന്നു.
തൂങ്ങിയാടിയ ഹൃദയം നെഞ്ചിനുള്ളിൽ കിടന്ന് ശാന്തമായി മിടിക്കുന്നു. സന്ധ്യാസൂര്യന്റെ കുങ്കുമ ചുവപ്പ് കവിളിലേക്ക് ആവാഹിച്ചുകൊണ്ട് മോഹിപ്പിക്കുന്ന രണ്ട് സുന്ദരികൾ തങ്ങൾക്കരികിൽ ഇരിക്കുന്നത് കണ്ട് അവർ വിസ്മയിച്ചു. ആവേശഭരിതരായ അവർ ആ സുന്ദരികളെ നോക്കിക്കൊണ്ട് ആരാണെന്ന് ആരാഞ്ഞു. തങ്ങൾ അതുല്യ ശക്തിയുള്ള വാരിയെല്ല് ഉണ്ടാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവരാണെന്നും അത് വാങ്ങാൻ കഴിവുള്ളവരെ കാത്ത് അവിടെ കഴിയുന്നവരാണെന്നും സുന്ദരികൾ മൊഴിഞ്ഞു. എന്താണ് വാരിയെല്ല് എന്ന് അറിവില്ലാത്ത അവർ അതെന്താ? അതുകേട്ട് അവർ രണ്ടുപേരും സുന്ദരികളുടെ കുങ്കുമ തുടുപ്പുള്ള കവിളുകളിലേക്കും നക്ഷത്ര തിളക്കമുള്ള കണ്ണുകളിലേക്കും നോക്കി. അപ്പോൾ സുന്ദരികളുടെ കണ്ണുകൾ അവരിലെ തേജസ്സിനെയും ഓജസ്സിനെയും വലിച്ചെടുത്തു തുടങ്ങിയിരുന്നു. അവർ നോട്ടം സുന്ദരികളിൽ നിന്നും സന്ധ്യാസൂര്യൻ നേരെ തിരിച്ചു. അവരുടെ കണ്ണുകളിൽ ആവേശത്തിന്റെ നേർത്ത തിരയിളക്കമുണ്ടായി. അവർ ആ സുന്ദരികളോട് വാരിയെല്ലുകൾ ആവശ്യപ്പെടുകയും ബദലായി എന്താണ് തങ്ങൾ തരേണ്ടത് എന്ന് ആരായുകയും ചെയ്തു. അത് കേട്ട് സുന്ദരികൾ വശ്യമായ അഭിനിവേശത്തോടെ മദാരസമായി പ്രണയതുരമായി. പിന്നെയും കാലം ഏറെ കടന്നുപോയി. അങ്ങു ദൂരെ നരച്ചതും വിരസമായതുമായ ചിത്രപ്പണികൾ ചെയ്തുവെച്ച പ്രകൃതിയുടെ മുരടിച്ച മടിത്തട്ടിൽ തന്റെ പനയോല മേഞ്ഞ മൺകുടിലിൽ ചെറുവട്ടത്തിൽ ഒതുങ്ങിയ വലിയ ജീവിതത്തെ അവൾ വീണ്ടും നെയ്തു കൂട്ടി വിപുലപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. അവളുടെ തൊണ്ടയിലെ സൂചിമുന കുത്താൻ ഇടമില്ലാതിരുന്ന വേദന നിറഞ്ഞ മുഴ അലിഞ്ഞൊഴുകി ആമാശയത്തിൽ ദഹിച്ചു തുടങ്ങിയ നേരത്ത് ദൂരെ വഴിയിൽ കൈയിൽ സന്ധ്യാസൂര്യനേന്തി മറുകയിൽ നക്ഷത്ര കണ്ണുകൾ ഉള്ള സുന്ദരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ കുടിലിന് നേർക്ക് നടന്നെടുക്കുന്ന അവനെ കണ്ടു. അവളുടെ ഇത്തിരി വട്ടത്തിൽ ചുരുങ്ങിപ്പോയ ആ വലിയ ജീവിതം അപ്പോൾ അവൻ സുന്ദരിയുമൊത്ത് അപ്പോഴേക്കും അവൾക്കരികിൽ വന്നണഞ്ഞു കഴിഞ്ഞിരുന്നു. അവൻ അവന്റെ കൈയിലെ സന്ധ്യാസൂര്യനെ അവൾക്ക് കൈമാറി. ആ നിമിഷം അവളുടെ ചുരുങ്ങി ചെറുതായിരുന്ന ആ വലിയ ജീവിതം ഇത്തിരി വട്ടം തകർത്ത് ചക്രവാളത്തോളം വലുതാവാൻ തുടങ്ങി. അപ്പോൾ ആ പനയോല മേഞ്ഞ മൺകുടിൽ ഇരുന്ന നരച്ചു മുരടിച്ചു വിരസമായ ചിത്രങ്ങൾ ചെയ്തു വെച്ച പ്രകൃതിയുടെ മടിത്തട്ടിൽ മനോഹരമായ നിറച്ചാർത്തുകൾ നിറഞ്ഞു തുടങ്ങി. വീണ്ടും ഒരു വസന്തകാലം വന്നെത്തിയതിൽ അവൾ അതിയായി ആനന്ദിച്ചു.